നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ചുറ്റിപ്പറ്റി വന്ന ആരോപണങ്ങളാണ് വാർത്താലോകത്ത് നിറഞ്ഞത്. പ്രധാനമായും പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്നെയായിരുന്നു വാർത്താ താരം. ദിവസം കഴിയും തോറും കുരുക്ക് മുറുകുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വീണയുടെ കമ്പനിയായ എക്സലോജിക്കിനെതിരായ സാമ്പത്തിക അന്വേഷണത്തിൽ ഇപ്പോഴിതാ നിർണായക വഴിത്തിരിവും ഉണ്ടായിരിക്കുകയാണ്. എക്സലോജിക്കിനെതിരായ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്, അതായത് SFIOയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. നിലവിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ, അതായത് ROC അന്വേഷണമായിരുന്നു വീണയുടെ കമ്പനിക്കെതിരെ ഇതുവരെ നടന്നിരുന്നത്. ഇതോടെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും ഒപ്പം കേരള സർക്കാരിനെയും സാരമായി ബാധിക്കാൻ പോകുന്ന നടപടികളിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് കേസ് SFIOയ്ക്ക് കൈമാറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് SFIO ഇനി അന്വേഷിക്കാൻ പോകുന്നത്. വലിയ സാമ്പത്തിക കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളാണ് SFIOയ്ക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം സമർപ്പിക്കാറുള്ളത്. ഇതിലൂടെ മുഖ്യമന്ത്രിയുടെ മകൾ കൂടുതൽ കുരുക്കിലേക്കാണ് നീങ്ങുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. എക്സലോജിക്കിനെതിരായ SFIO അന്വേഷണ പരിധിയിൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയും ഉൾപ്പെടും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉറക്കമില്ലാ നാളുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിണറായിക്കും അദ്ദേഹത്തിന്റെ മകൾ വീണയ്ക്കും നേരെയായിരുന്നു ഇതുവരെ ആരോപണങ്ങൾ ഉയർന്നതെങ്കിൽ ഇപ്പോഴിതാ ചിത്രത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരും കടന്നു വന്നിരിക്കുകയാണ്. മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യ കമലയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണെന്നായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇതോടെ അന്വേഷണ സംഘത്തിന്റെ ലിസ്റ്റിലേക്ക് കമലാ വിജയന്റെ പേരും വരികയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ ഈ മാസം 13-ന് thiruvananthapuram ത്ത് എത്തുന്നത്. അമിത്ഷായുടെ വരവും മുഖ്യന് നേരെ ഉയരുന്ന ആരോപണങ്ങളും ഒരേ സമയത്താകുമ്പോൾ അപ്രതീക്ഷിതമായി പലതും നടക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം കരുതുന്നത്. എക്സലോജിക് വിഷയത്തിൽ PC George പുലർത്തുന്ന സമീപനവും ഒരുപക്ഷെ അമിത്ഷാ കണ്ടില്ല എന്ന് നടിക്കുകയില്ല. PC ജോർജിന്റെ ജനപക്ഷം പാർട്ടി ഔദ്യോഗികമായി ലയിക്കുന്നതും അമിത്ഷാ പങ്കെടുക്കുന്ന വേദിയിലാണ് എന്നതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. PC George Amit Shah തമ്മിലുള്ള ചർച്ചയാകും മുഖ്യന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ഭാവി തീരുമാനിക്കുക. എക്സലോജിക് വിഷയവുമായുള്ള എല്ലാ രേഖകളും വിവരങ്ങളും PC അമിത്ഷായോട് വിശദീകരിക്കുമെന്ന് മനസ്സിലാക്കാം.
കേന്ദ്രത്തോടും ഒപ്പം പ്രധാനമന്ത്രിയോടും അടുത്തിടെ പിണറായി വിജയൻ കാട്ടുന്ന മൃദു സമീപനം കൂടി കണക്കിലെടുക്കുമ്പോഴാണ് അമിത്ഷായുടെ വരവിനും പ്രസക്തി ഏറുന്നത്. മോദിയെ പോലെയല്ല അമിത്ഷാ. പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യനോട് കാട്ടേണ്ട മര്യാദകൾ മോദിയിൽ നിന്നും ഉണ്ടായതാണ്. അമിത്ഷാ അങ്ങനെയല്ല. ദേശീയ വിഷയങ്ങളിൽ കടുപ്പമേറിയ തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് തന്നെ എക്സലോജിക് കേസിനെ ചുമ്മാ തള്ളിക്കളയാനുള്ള സാധ്യതകൾ കാണുന്നില്ല. പ്രത്യേകിച്ച് ഭൂരിപക്ഷ ജനവികാരവും സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ. വീണ വിജയൻ കേസ് മറ്റ് കേസുകൾ പോലെ ഒരിടത്തും എത്താതെ ഒതുക്കപ്പെട്ടാൽ അതിന്റെ ക്ഷീണം BJPക്ക് കൂടിയാണ്. ഒത്തുതീർപ്പ് രാഷ്ട്രീയമെന്നും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമെന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട് BJPക്ക് ഇത്തവണ. അതുപോലെ തന്നെ മുൻപെങ്ങും കാണാത്ത രീതിയിൽ കേരളത്തിൽ പ്രചരണ പരിപാടികൾ ശക്തമാക്കണമെന്നായിരുന്നു അമിത്ഷായുടെ നിർദ്ദേശം. 5 ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും ഇക്കുറി ജയിക്കുമെന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. അതിനായി ജനവികാരം മാനിക്കേണ്ടതുണ്ട് അവർക്ക്. PC ജോർജിന്റെ വരവും ഇതുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി അടക്കം കേന്ദ്ര നേതാക്കൾ ഇപ്പോൾ കേരളത്തിൽ അടിക്കടി സന്ദർശനം നടത്തുന്നുണ്ട്. കൃത്യമായ ആശയവിനിമയത്തിലൂടെ പാർട്ടിയുടെ അടിത്തട്ട് മുതലുള്ള വികാരവും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ നീളുന്ന ആരോപണങ്ങൾക്ക് ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും നടപടിയെടുക്കുക എന്നതാകും BJP ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും കുരുക്ക് വീഴാൻ തന്നെയാണ് സാധ്യത. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കുമ്പോഴും അമിത്ഷാ പിണറായിക്കെതിരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്ത് നടപടിയാകും സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.